എങ്ങനെയുണ്ടായിരുന്നു ആകെ മനസ്സിലായില്ലേ എ ഇല്ല ഈ ഫോണിൽ ഞാൻ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ട വൈറൽ ആവാനുള്ള കാര്യം ഉറപ്പാണ് നല്ല മൈലേജം കേട്ടോ കോളെ ഫാൻസും കൂടെ കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരാനാവാതെ നടീ ശ്രേയ ലക്ഷ്മി അങ്ങനെ ഒരു ക്യാപ്ഷനും കൂടി കൊടുക്കാം വാ ഒരു മൂന്നാല് ക്യാപ്ഷൻ ഞാൻ ആരും കൂടി പറഞ്ഞേ കേടോ 10 വന്ന് വർഷായിട്ട് ഞാൻ ഈ ഇൻഡസ്ട്രിയിലുണ്ട് ഇങ്ങനത്തെ കുറേ കുറുട്ടുകളെ കണ്ടിട്ടുണ്ട് ഈ കുറുട്ടുബുദ്ധി കാണിക്കുന്ന എഫർട്ടിന്റെ പഗതി ഓണസ്റ്റ് ആയിട്ട് അഭിനയത്തിലുണ്ട് നിൽക്കാം സോറി സർ വേറെ പറയല്ലേ പറയില്ല പക്ഷെ ഇത് ആർക്കും ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ചില ൂടങ്ങൾ ഞാൻ വായിച്ചു ഗംഭീര സ്ക്രീൻപ്ലേ ആണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത് പറയാനാണ് ഞാൻ വിളിപ്പിച്ചത് ഇതില് മൂന്ന് ക്യാരക്ടേഴ്സും അടിപൊളിയാണ് മൂന്ന് മൂന്ന് രീതിയിൽ പെർഫോം ചെയ്യാനുള്ളതാണ് ഞാൻ ഏതാ ചെയ്യേണ്ടതെന്ന് പ്രകാശ് മതി വെറും മണി മേക്കിംഗ് അല്ല സിനിമയുടെ സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ അറിയുന്നത് നമുക്കൊരു ജൂൺ ജൂലൈ എന്നുള്ള രീതിയിൽ തുടങ്ങിക്കളേ കൊറേ എന്റെ റെമ്യൂണേഷനും കാര്യങ്ങളൊപ്പം സാറിപ്പോ ബോധ്രണ്ട് പക്ഷെ

ന് ആസ്വദിക്കാനുള്ള എന്തൊക്കെയോ ഈ സിനിമയിൽ ഉണ്ടായിരുന്നു അതാണ് ഈ വിജയം സാധാരണക്കാരന് മനസ്സിലാകുമ്പോഴാണ് ഓരോ കലാസൃഷ്ടിയുടെയും ആഴവും വ്യാപ്തിയും കൂടുന്നത് ഈ സിനിമയിൽ വർക്ക് ചെയ്ത പലർക്കും ഇന്നിവിടെ മെമെന്റോ കൊടുക്കുന്നത് നിങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞ് ഇതേ മെമെന്റോ കാണുമ്പോൾ ഈ സിനിമയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിവരും അതിനേക്കാൾ എത്രയോ ഇരട്ടി സന്തോഷമാണ് ഒരു സിനിമയിൽ അഭിനയിച്ച് അത് വിജയിച്ച് സ്റ്റേറ്റ് അവാർഡോ ദേശീയ അവാർഡോ ലഭിക്കുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്നു എന്റെ സുഹൃത്ത് നന്ദകിഷോർ നിർമ്മിച്ച ഈ സിനിമ ഒരു പക്ക കൊമേൽ സിനിമയാണെങ്കിൽ എന്റെ വളരെ പ്രിയപ്പെട്ട ഒരാൾ അഭിനയിച്ച അരികെ ഒരാകാശം ഒരു ക്ലാസ് സിനിമയായി നിങ്ങളിൽ പലരും അത് കണ്ടുക അർഹിച്ച വിജയം നേടുന്നതിന് മുമ്പ് ആ സിനിമയ്ക്ക് തിയേറ്റർ വിടേണ്ടി വരും ഞാനിന്ന് ഇത് ഇവിടെ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നാല് ദിവസങ്ങൾക്ക് ശേഷം ഈ വർഷത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളുടെ സുഹൃത്ത് പ്രശസ്തനായ നടൻ വളരെ വിനയാനുതനായി നമ്മുടെ മുമ്പിൽ തന്നെ ഇരുപത്ത നല്ല കൈയടക്കത്തോടെ തെളിമയോടെ അവതരിപ്പിച്ച ആ കഥാപാത്രത്തിന് തീർച്ചയായും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല കേട്ടോ അദ്ദേഹത്തിന്റെ മികച്ച അഭിനയത്തിന് നമുക്ക് ഒന്നിച്ചു കൊടുക്കാം ഒരു വലിയ കയ്യെടുക്കും നിറഞ്ഞ കയ്യടികളോടെ സ്വാഗതം ചെയ്യാം സന്തോഷം ഒരുപാട് സന്തോഷം ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്റെ ഒരു സിനിമയും അവോർഡിന് വേണ്ടിട്ടല്ല ചെയ്യാനുള്ളത് പക്ഷേ ഇന്ന് പ്രകാശ് സാർ എന്നെ കുറിച്ചും എന്റെ അഭിനയത്തെ കുറിച്ചും പറഞ്ഞ വാക്കുകൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നു ഇപ്പോ നാഷണൽ അവോർഡ് ഭരത് അവാർഡ് എന്നല്ല പറയുന്നെനിക്കറിയാം പക്ഷെ എനിക്ക് അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം ഭരത് ഗോപി ഭരത് മമ്മൂട്ടി ഭരത് മോഹൻലാൽ ഭരത് ചന്ദ്രൻ അതുപോലെ തന്നെ എൻ്റെ പേരിൻ്റെ മുന്നിലും ഒരു അലങ്കാരം ആ സ്വപ്നം കാണിച്ചു തന്നതിന് ഞാൻ പ്രകാശ് സാറിന് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു ഭരത് ആഘോഷ് മേനോ പ്രകാശ് സാർ നിർമ്മിക്കുന്ന അടുത്ത ചിത്രത്തിൽ മൂന്ന് കഥാപാത്രങ്ങളെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത് ട്രിപ്പിൾ റോൾ ആ ഒരു സന്തോഷ സന്തോഷവാർത്ത ഞാൻ ഇന്നിവിടെ സാറിന്റെ അനുഭവത്തോടുകൂടി ഈ വേദിയിൽ അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു നല്ലൊരു ചെറിയ മാറ്റങ്ങൾ വരാം ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന പഴയകാല നടൻ മോഹൻകുമാർ സാറാണ് ആ സിനിമയിൽ എന്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ളത് അദ്ദേഹവും അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അല്ലേ സാർ അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഗ്രഹവും എനിക്കുണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ജയ് ജവാൻ കിസാൻ മൂന്ന് ക്യാരക്ടർ പരിപാടി കഴിയുമ്പോൾ മാറും എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു ഞാൻ വീട്ടിലേക്ക് വരാം ഇപ്പൊ ചോദിക്കാല്ലോ

ണ്ട് ഈ ഷാറുഖ്യും കൊറേ നാള് കൂടിട്ടോ നിങ്ങളുടെ കോറൊന്ന് തികഞ്ഞു കാണുന്നു അപ്പൊ ഇന്ന് കമ്പിളി അടിക്കാം കമ്പിളി പേരിലടിക്കമ്പളിപ്പതുപ്പിന്റെ പരിപാടിയും കഴിഞ്ഞു ഇവരെ കിട്ടാം അതൊക്കെ ആവശ്യം കിട്ടാ പ്രകാശം പറഞ്ഞ പോലെ മോഹൻ കിട്ടാൻ പോകുന്ന നാഷണൽ അവാർഡിന്റെ പേര് നമുക്ക് അടിക്കാം എന്റെ പൊണ്ണു രവിയേട്ടാ അതൊന്ന് കിട്ടട്ടെ എന്നിട്ട് പോരെ ഈ പ്രാവശ്യം നിനക്ക് കിട്ടുമെന്ന് ഞാൻ ഉറപ്പുണ്ട് അതുകൊണ്ടല്ലേ പറയുന്നു ഇതിന് നിനക്ക് കിട്ടിയില്ലെങ്കില് എന്റെ സിനിമാ നിർമ്മാണം നിർത്തി ഞാൻ നിങ്ങളോട് രണ്ടുപേരോട് ഒരു കാര്യം പറയട്ടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ ആ യുവന്മാരൊക്കെ ഈ പറയുന്നത് പോലെ എനിക്ക് ഈ അവാർഡ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു യാത്ര പോകണം ദൂരെ അങ് ഒരുപാട് ദൂരെ ഈ മഞ്ഞും മഞ്ഞും മലകളും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് ഒരുപാട് കാലമായിട്ടുള്ള എൻ്റെ ഒരു മോഹമാണ് നീ പറഞ്ഞു വരുമോ

മാസീവ് അറ്റാക്കാണ് ആൻജിയോപ്ലാസ്റ്റും ചെയ്യാൻ പറ്റുന്ന സ്റ്റേജല്ല ഡയബറ്റിക്കും ആണല്ലോ ഹാർട്ടിന് മൂന്ന് ബ്ലോക്ക് ഉണ്ട് സോ ട്വൻറ്റി ഫോർ അവേഴ്സ് വളരെ ക്രിട്ടിക്കലാണ് അതൊന്ന് കടന്നു കിട്ടിയാൽ ഒരു ത്രീ ഫോർ ഡേയ്സ് കഴിഞ്ഞ് ബൈപ്പാസ് ചെയ്യാം ചെയ്തേ പറ്റൂ മാസി കാർഡിയൊക്കെ അറസ്റ്റാണ് ഹാർട്ടിലേക്കുള്ള നെർവ്സ് വളരെ വീക്ക് ആയതുകൊണ്ട് റിസ്ക് എലമെൻറ്റ് ഒരുപാട് കൂടുതലാണ് മോളെ കരയാതിരിക്ക പ്രാർത്ഥിക്കേ അതാ ഇപ്പൊ വേണ്ടത്